നമസ്കാരം. രണ്ട് കൗമാരക്കാരുൾപ്പെടെ ആറു പേരടങ്ങുന്ന ചുമടുതാങ്ങി തിരുട്ടു സംഘത്തിലെ മൂന്ന് പേരെ കൂട്ടത്തിലെ പതിനാറുകാരനിലൂടെ വലവിരിച്ച് pandalam police ശ്രമകരമായി കീഴടക്കി. ഒന്നര വർഷമായി വാഹനങ്ങളടക്കം മോഷണങ്ങൾ ഹരമാക്കിയ നാട്ടിൽ ഭീതി വിതച്ച ജനങ്ങളുടെ ഉറക്കം കെടുത്തിയ യുവാക്കളും കൗമാരക്കാരും അടങ്ങിയ തസ്കര സംഘത്തിലെ പ്രധാന കണ്ണികളാണ് പോലീസിന്റെ നാളുകൾ നീണ്ട ശ്രമകരവും സാഹസികവുമായ നീക്കത്തിൽ കുടുങ്ങിയത്. കടമ്പനാട് കല്ലുകുഴി മുക്കുന്നി വടക്കേതിൽ കുട്ടു എന്ന് വിളിക്കുന്ന ബിജീഷ്, കൊല്ലം കുന്നത്തൂർ പടിഞ്ഞാറ്റേമുറിയിൽ നെടിയവിള മാണിക്യമംഗലം കോളനിയിൽ പാലിക്കലേത്ത് വീട്ടിൽ ആദിത്യൻ, കൊല്ലം പോരുവഴി ഇടയ്ക്കാട് ചാലുമുക്ക് ബിവറേജ് ഷോപ്പിന് സമീപം കുളത്തരത്ത് വീട്ടിൽ നിഖിൽ എന്നിവരാണ് പിടിയിലായത്. വാഹനമോഷണം പതിവാക്കി ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തി വിഹരിച്ച സംഘത്തിന് കല്ലുകുഴി നിവാസികൾ ചുമടുതാങ്ങി ജംഗ്ഷന്റെ പേര് നൽകുകയായിരുന്നു. അങ്ങനെയാണ് നാടിന്റെ പേരിൽ തിരുട്ടു സംഘം എന്ന നിലയിൽ ഇവർ കുപ്രസിദ്ധരായത്. ആക്രമണകാരികളായ ബിജീഷും ആദിത്യനുമാണ് സംഘത്തിന്റെ നട്ടെല്ല്. ഇതിൽ ബിജീഷ് മികച്ച ഓട്ടക്കാരൻ കൂടിയാണ്. അതിനാൽ തന്നെ പന്തളം പോലീസ് സ്റ്റേഷനിൽ ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്ത മോഷണ കേസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിലെ അംഗങ്ങൾക്ക് ബിജീഷിനെ കീഴടക്കാൻ ഏറെ ഓടി വിയർപ്പൊഴുക്കേണ്ടി വരികയും ചെയ്തു. നാട്ടുകാരുടെ ഉറക്കം കെടുത്തി വിലസിയ പഠിച്ച കള്ളന്മാരെ വലയിലാക്കാൻ നിതാന്ത ജാഗ്രതയോടെ നീങ്ങിയ പോലീസ് സംഘത്തിന്റെ വലയിൽ നിന്നും രണ്ടു വട്ടം ഇവർ തലമുടി നാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഏനാത്ത് പോലീസ് സ്റ്റേഷനിൽ മുമ്പ് രജിസ്റ്റർ ചെയ്ത ബൈക്ക് മോഷണ കേസിൽ പിടികൂടുന്നതിനിടെ അന്നത്തെ പോലീസ് ഇൻസ്പെക്ടറുടെ കൈ പിടിച്ച് തിരിച്ച് കുതിരി രക്ഷപ്പെട്ട ചരിത്രമുണ്ട് ബിജീഷിന്. നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ മോഷണ കേസുകളുണ്ടെങ്കിലും ഇതുവരെ പോലീസിന്റെ പിടിയിലായിട്ടില്ല എന്നതും സംഘത്തിന്റെ പ്രത്യേകതയാണ്. മോഷണത്തിനിടെ തടസ്സം നിൽക്കുന്ന ആരെയും ആക്രമിച്ച് രക്ഷപ്പെടുന്നതാണ് ഇവരുടെ രീതി. പരാതിപ്പെടുന്നവരുടെ വീടുകളിൽ അന്ന് തന്നെ രാത്രി കയറി മോഷ്ടിക്കുന്ന ശീലവുമുണ്ട്. വാഹനങ്ങളുടെ പൂട്ട് തകർത്താണ് മോഷ്ടിച്ച് കടത്തുക. ഡിസംബർ നാലിന് രാത്രി കുരമ്പാല മയിലാടുംകുളം ശിവഹരി വീട്ടിൽ രേണുവിന്റെ കാർ പോർച്ചിൽ വെച്ചിരുന്ന സ്കൂട്ടറും റബ്ബർ ഷീറ്റുകളും ഇവർ മോഷ്ടിച്ച് കടത്തിയിരുന്നു. അന്ന് തന്നെ ഇവർക്കെതിരെ pandalam police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പ്രത്യേക സംഘത്തെ തന്നെ അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാർ നിയോഗിച്ചിരുന്നു. Pandalam S H O T D Prajeesh, S I P K Rajan, police ഉദ്യോഗസ്ഥരായ S Anwar Shah, K Ameesh, Harikrishnan, Jalaja എന്നിവരടങ്ങിയ സംഘമാണ് തന്ത്രപ്രധാനമായ നിരവധി നീക്കങ്ങൾക്കും കായികമായ അധ്വാനത്തിനുമൊടുവിൽ മോഷണം ഹരമാക്കിയ സംഘത്തെ കീഴടക്കിയത്. പ്രദേശത്തെ മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ച പോലീസിന് മൂന്നുപേർ ഒരു സ്കൂട്ടറിലെത്തി സ്കൂട്ടർ കടത്തിക്കൊണ്ടുപോകുന്നത് അന്ന് തന്നെ വ്യക്തമായിരുന്നു. മോഷ്ടിച്ചു കൊണ്ടുപോകവേ സ്കൂട്ടർ തകരാറിലായി. പിന്നീട് പ്രതികൾ കയറുകെട്ടി വലിച്ചു കൊണ്ടുപോകുന്നത് ദൃശ്യങ്ങളിൽ കണ്ടു. ഏറ്റവും ഒടുവിലെ ദൃശ്യം വരെ പോലീസ് ശേഖരിച്ച് പരിശോധിച്ചു. അർദ്ധരാത്രി ഇടവഴികളിലൂടെ കെട്ടിവലിച്ചു കൊണ്ടുപോയ തസ്കര സംഘം കടമ്പനാട് ഭാഗത്ത് വാഹനമെത്തിച്ചു. ദിവസങ്ങൾക്കുള്ളിൽ മോഷ്ടാക്കളെ പോലീസ് തിരിച്ചറിഞ്ഞു. ഇവർ തങ്ങാൻ സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം അന്വേഷിച്ചു. മൂന്നാം പ്രതി നിഖിലിനെയാണ് ആദ്യം പിടികൂടിയത്. വീട്ടിൽ നിന്നാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നിഖിലിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ബിജീഷിനെയും ആദിത്യന്റെ നീക്കങ്ങൾ തിരിച്ചറിഞ്ഞു. സ്വന്തമായി ഫോൺ ഉപയോഗിക്കാത്ത ബിജീഷിനെയും ആദിത്യനെയും പന്തളം സ്ക്വാഡ് തന്ത്രപരമായി പിടികൂടുകയായിരുന്നു. ഏതെങ്കിലും നമ്പറിൽ നിന്ന് വിളിക്കുന്ന ബിജീഷ് കൗമാരക്കാരിൽ ഒരാൾക്ക് അയച്ച ഒരു സന്ദേശത്തിന്റെ ചുവട് പിടിച്ച് നടത്തിയ നീക്കത്തിലാണ് പോലീസിന്റെ പിടിയിലായത്. കല്ലാർ ഭാഗത്തുള്ള കാമുകിയെ കാണാൻ ട്രെയിനിലെത്തുന്നുണ്ടെന്ന രഹസ്യ വിവരം ഇങ്ങനെ കിട്ടിയത് പ്രകാരം നടത്തിയ തന്ത്രപരമായ നീക്കമാണ് വിജയം കണ്ടത്. ഗണേശവിലാസം, കല്ലുകുഴി തുടങ്ങിയ പ്രദേശങ്ങളിൽ ദിവസങ്ങളോളം തമ്പടിച്ച് പോലീസ് സംഘത്തിലെ ഉദ്യോഗസ്ഥർ നാട്ടുകാരുടെ സഹായത്തോടെ രഹസ്യ നീക്കങ്ങൾ നടത്തിയാണ് മോഷ്ടാക്കളെ വലയിലാക്കിയത്.
പോലീസിന്റെ സ്ഥിരം സാന്നിധ്യം കാരണം നിൽക്കക്കള്ളിയില്ലാതെയാണ് ബിജീഷും ആദിത്യനും നാടുവിട്ടത്. വീടുകളിൽ ഇവർ തങ്ങാറില്ലായിരുന്നു. നിഖിലിനെ ആദ്യം തന്നെ പോലീസ് സംഘം കുടുക്കിയത് അന്വേഷണം അതിവേഗം പുരോഗമിക്കാനിടയാക്കി. ബംഗളൂരുവിൽ ജോലി തരപ്പെടുത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു ബിജീഷും ആദിത്യനും. അതുവരെ തൃശൂർ സുരക്ഷിതമാകുമെന്നായിരുന്നു ഇവർ കണക്കൂട്ടിയത്. അങ്ങനെയാണ് അങ്ങോട്ട് മുങ്ങിയത്. പോലീസിന്റെ പിടിയിലാവുമെന്ന് ഇവരുടെ വീട്ടുകാരും കരുതിയില്ല. അതുവരെ അപ്രകാരം സംഭവിക്കാത്തത് പ്രതികളുടെ വീട്ടുകാരുടെയും ഉയർന്ന ആത്മവിശ്വാസത്തിന് കാരണമായി. ഇത്രയും കഷ്ടപ്പെട്ട അപകട സാഹചര്യങ്ങൾ മുന്നിൽ കണ്ട് മോഷ്ടാക്കളെ പിടികൂടിയത് അപൂർവ അനുഭവമാണെന്നാണ് പന്തളം സ്ക്വാഡിലെ അംഗങ്ങളുടെ വിലയിരുത്തൽ. തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും.